നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കനത്ത കാറ്റിലും മഴയിലും തെങ്ങ് വീണ് പശുത്തൊഴുത്ത് തകർന്നു. ചെമ്മാപ്പിള്ളി സെറാഫിക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനടുത്ത് കാരയിൽ നാരായണന്റെ വീട്ടിലെ പത്ത് പശുക്കളെ പാർപ്പിച്ച തൊഴുത്താണ് തകർന്നത്. ആറ് കറവ പശുക്കൾ സംഭവ സമയത്ത് തൊഴുത്തിലുണ്ടായിരുന്നു. തൊഴുത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.